ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ വാർത്തയിലേക്ക് കൂടി ഇത് പോയി വരാം. Attingal ഇലെ അപരഭീഷണിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയിയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി Adoor Prakash രംഗത്തെത്തി. പരാജയഭീതിയിൽ ജോയ് നടത്തുന്നത് അന്തസ് കെട്ട പണിയാണെന്നും രാഷ്ട്രീയത്തിൽ അന്തസ് വേണമെന്നും അന്തസ്സുള്ളതുകൊണ്ടാണ് താൻ ജോയിമാരെ തേടി പോകാത്തതെന്നും Adoor Prakash റിപ്പോർട്ടറിനോട് പറഞ്ഞു. പ്രതികരണം.
ഈ ജോയ് ഇതിനെ സംബന്ധിച്ച് പറഞ്ഞത് ഇത് ഒരു മുൻകൂർ ജാമ്യം എടുക്കുകയാണ് തോറ്റു തോൽക്കുന്ന ഭീതി കൊണ്ട് എന്നാ പറയുന്നത്.
ആ മുൻകൂർ ജാമ്യം എടുക്കുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ബഹുമാനപ്പെട്ട ജോയിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ അപരന്മാരെ കൊണ്ടുവന്ന് നിറച്ചിരിക്കുകയാണ്. ആ അവ രണ്ട് പ്രകാശന്മാരുണ്ട്.
രണ്ട് രണ്ട് പ്രകാശുമാരുണ്ട്.
ഇത് അടൂർ പ്രകാശിന് ജോയിയെ കിട്ടാത്തതുകൊണ്ടല്ല, പക്ഷേ എനിക്കൊരു അന്തസ്സുണ്ട്, എനിക്കൊരു അഭിമാനമുണ്ട്. ആ അന്തസ്സോടുകൂടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ സ്ഥാനാർത്ഥികളെ കിട്ടാത്തതുകൊണ്ടല്ല, ജോയിമാരെ കിട്ടാത്തതുകൊണ്ടല്ല, എങ്കിലും ഒരു അന്തസ്സോടുകൂടിയുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം എന്ന് എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ ഉള്ള ഒരു തീരുമാനമാണ്. അതുകൊണ്ടാണ് യു ഡി എഫ് അപരന്മാരെ തേടി പോകാത്ത ജോയി ഒരുപാട് അപരന്മാരെ തേടി പിടിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ അപരന്മാരുടെ സ്ഥാനാർത്ഥിയായി ജോയി മാറിയിരിക്കുന്നു. ഇത് അന്തസ്സ് കെട്ട ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് എൽ ഡി എഫ് ഇന്ന് മുമ്പോട്ട് പോകുന്നത്.
ഓക്കെ, അതിൽ ഇപ്പോൾ Adoor Prakash പറയുന്നത് ഈ അപരശല്യത്തെക്കുറിച്ചാണ്. കേരളമൊട്ടാകെ മിക്കവാറും എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസികളിലും അപരശല്യമുണ്ട്. കെ കെ ശൈലജയുടെ കാര്യത്തിൽ അപരശല്യമുണ്ട്, മാവേലിക്കരയിൽ അപരൻ്റെ ശല്യമുണ്ടായിരുന്നു, പാലക്കാട് പക്ഷേ അത് തള്ളിക്കളഞ്ഞു. എന്താണ് Adoor Prakash പറയുന്നത്? തനിക്കെതിരെ അപരനെ നിർത്തിയത് പരാജയഭീതി കാരണമാണ് എന്നതാണ് Adoor Prakash പറയാൻ ശ്രമിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് Adoor Prakash പറയുന്നത്? അദ്ദേഹം അല്പം പ്രകോപിതനാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, അന്തസ് വേണോടാ അന്തസ് എന്ന് പറയുന്നത് പോലെയാണ് അടൂർ പ്രകാശിന്റെ പ്രതികരണം റിപ്പോർട്ടിന് കഴിഞ്ഞ ദിവസം കിട്ടിയത്. വളരെ പ്രധാനമാണ്. കാരണം Attingal മണ്ഡലത്തിൽ തീ പാറുന്ന പോരാട്ടമാണ് അരുൺ. നമ്മൾ പുറത്തുനിന്ന് കാണുന്നതിനേക്കാൾ നമുക്ക് അകത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ Attingal ടൈറ്റ് മത്സരമാണ്. പ്രത്യേകിച്ച് വർക്കല എം എൽ എയും പാർട്ടിയുടെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി കൂടിയായ വി ജോയാണ് സി പി എമ്മിന് വേണ്ടി എൽ ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത്. Adoor Prakash ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ കൂടിയാണ്. ആ നിലയിൽ ടൈറ്റ് മത്സരമാണ് Attingal ഉള്ളത്. അതുകൊണ്ട് കൊണ്ടും കൊടുത്തും മുന്നേറുകയാണ് സ്ഥാനാർത്ഥികൾ. അതിനിടെയാണ് അപരശല്യത്തിൽ വി ജോയ്ക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി Adoor Prakash രംഗത്തെത്തുന്നത്. കൃത്യമായി പറയുന്നു, രണ്ട് പ്രകാശുമാരുണ്ട്. ഒരു പ്രകാശ് ഈ വി ജോയുടെ പരിസരവാസിയാണ്, മറ്റൊരു പ്രകാശ് ഈ തിരുവനന്തപുരം സ്വദേശിയാണ്. ഇത്തരത്തിൽ കുറേ പ്രകാശുമാരെ തപ്പി നടന്ന് രണ്ട് പ്രകാശുമാരെ കിട്ടി. അങ്ങനെ അങ്ങനെയെങ്കിലും വോട്ട് മറിക്കാനുള്ള ശ്രമം, വോട്ട് അങ്ങനെയെങ്കിലും തന്നെ പരാജയപ്പെടുത്താനുള്ള ശ്രമമാണ് V Joy നടത്തുന്നത് എന്നാണ് Adoor Prakash ഇൻ്റെ ആരോപണം. പരാജയ ഭീതി കൊണ്ടാണ് ഇത്തരത്തിലുള്ള അന്തസ്സുകെട്ട പരിപാടികളിലേക്ക് V Joy പോകുന്നത് എന്നും Adoor Prakash പറയുന്നു. തനിക്ക് ജോയ്മാരെ കിട്ടാത്തത് കൊണ്ടല്ല, താനത് തേടി പോകാത്തത് കൊണ്ടാണ്, അത് അഭിമാനത്തിൻ്റെയും അന്തസ്സിൻ്റെയും പ്രശ്നമാണ് എന്നും Adoor Prakash പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലും പലതരത്തിലുള്ള വിവാദങ്ങൾ, മദ്യമൊഴുക്കുന്നു എന്ന വിവാദം വന്നിരുന്നു, ഇരട്ട വോട്ട് പ്രശ്നം വന്നിരുന്നു. അതിന് സമാനമായി പലതരത്തിലുള്ള വിവാദങ്ങൾ ഈ എൽ ഡി എഫും യു ഡി എഫും Attingal ഉയർത്തുന്നുണ്ട്. കൊണ്ടും കൊടുത്തും മുന്നേറുകയാണ്, വാക്പോരും തുടരുന്നു. അതിനിടെയാണ് അപരശല്യത്തിൽ വി ജോയ്ക്കെതിരെ കടുത്ത ഭാഷയിൽ പ്രതികരിച്ച് Adoor Prakash രംഗത്തെത്തിയിരിക്കുന്നത്.
ഓക്കെ
അരുൺ.
ഓക്കെ ആദിൽ പാലോടാണ് നമുക്കൊപ്പം ചേർന്നത്. ശരിക്കും ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ അപരന്മാരെ നിർത്തി തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത് വളരെ ചീപ്പായൊരു പരിപാടിയാണ്. അതാര് ചെയ്താലും അത് തെരഞ്ഞെടുപ്പിൽ വിജയമാണ് നമുക്ക് ആവശ്യം. പക്ഷേ അത് നേരെ വഴിക്കൂടെ ആയിക്കൂടെ എന്നുള്ളതാണ് ചോദ്യം. അത് ഇടതുമുന്നണിയും ചെയ്യാറുണ്ട്, ഐക്യജനാധിപത്യ മുന്നണിയും ചെയ്യാറുണ്ട്, ബി ജെ പിയും ചെയ്യാറുണ്ട്. അതിൽ നിന്ന് മുന്നണികളൊക്കെ പിന്മാറേണ്ട സമയമായി. നേരിട്ട് വോട്ടർമാരെടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് വോട്ട് തേടുക എന്നുള്ളതാണ്. അവരെ കൺഫ്യൂഷനിലാക്കി വോട്ടർമാരെ പറ്റിച്ചല്ല ജയിക്കേണ്ടത് എന്നത് മാത്രമേ ഉള്ളൂ. അവിടെ Adoor Prakash പറഞ്ഞോട് നമ്മൾ ചോദിക്കുന്നു, അന്തസ് വേണമെടാ അന്തസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പ്രഭാത വാർത്താ യാത്ര കോഴിക്കോട് നിന്നും അവസാനിപ്പിച്ച് മടങ്ങുകയാണ്. ഇനി നമ്മൾ പോകുന്നത് വടകരയിലേക്കാണ്. വടകര കടുത്ത മത്സരം നടക്കുന്നു. മീനച്ചൂടാണ്. ആ ചൂടിനെയും വെല്ലുന്ന മത്സരമാണ് വടകരയിലുള്ളത്. നാളെ രാവിലെ നമ്മൾ വടകരയിലെ വിശേഷങ്ങളുമായി ഞാനും ജാക്കിയും പ്രേക്ഷകർക്കൊപ്പം ചേരും. ഇനി ബ്രേക്കിംഗ് ബസിന്റെ സമയമാണ്. എം വി നികേഷ് കുമാർ ചേരും പ്രേക്ഷകർക്കൊപ്പം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഞങ്ങൾ യാത്രയാകുന്നു കോഴിക്കോട്.